ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി മൗണ്ടിൽ പണിതീർത്ത ടൂറിസം സെന്ററിന്റെ നിർമ്മാണം 10 വർഷമായിട്ടും പൂർത്തിയായില്ല. 1 കോടിയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം പ്രവർത്തനരഹിതമായതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ബ്ലോക്ക് പഞ്ചായത്തിന് ഉണ്ടാകുന്നത്.
2015-ലാണ് 1 കോടി 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി മൗണ്ടിൽ ടൂറിസം സെന്ററിന്റെ നിർമ്മാണം തുടങ്ങിയത്. പ്രദേശവാസിയായ സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് കെട്ടിടം പണിതത്. നിർമ്മാണം പൂർത്തിയാക്കാതെ 2018 ഡിസംബറിൽ ഉദ്ഘാടനം നടത്തി. എന്നാൽ ആവശ്യമായ പാർക്കിംഗ് സൗകര്യവും കുടിവെള്ളമില്ലാത്തതിനെ തുടർന്ന് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് NOC നൽകിയില്ല. ഇതോടെ ഉദ്ഘാടനം കഴിഞ്ഞ് 7 വർഷമായിട്ടും ടൂറിസം സെന്റർ അടഞ്ഞുകിടക്കുകയാണ്.
വർഷം സർക്കാർ ഫണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഫണ്ടോ മുടക്കിയിട്ട് ഇത് ഒന്ന് പാർക്കിംഗ് ഇല്ല, രണ്ട് ഇതിനാവശ്യത്തിനുള്ള വെള്ളത്തിനുള്ള സൗകര്യമില്ല. ഈ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഇങ്ങനെ സർക്കാർ ഫണ്ട് മുടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവശ്യത്തിനാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. 5 സെൻറ്റ് സ്ഥലം പൂർണ്ണമായിട്ടും കെട്ടിടം പണിതിരിക്കുകയാണ്. ഒരു ടൂറിസ്റ്റ് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇപ്പം വണ്ടിയെ വന്നു കഴിഞ്ഞാൽ വണ്ടി എവിടെ ഇടാൻ പറ്റും?
8 മുറികൾ, ഡോർമെട്രി എല്ലാം അടങ്ങിയതാണ് ടൂറിസം സെന്റർ. വിനോദസഞ്ചാരികൾക്ക് മതിയായ താമസ സൗകര്യമില്ലാത്ത പ്രദേശമാണ് കാൽവരി മൗണ്ട്. സമീപ പ്രദേശങ്ങളിൽ ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഉണ്ടെങ്കിലും ഇത് സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. ടൂറിസം സെന്ററിൽ പാർക്കിങ്ങിനായി സ്ഥലം വാങ്ങാൻ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സന്നദ്ധമാണെങ്കിലും ഇതിന് സർക്കാർ അനുമതി ലഭിച്ചിട്ടില്ല. നിലവിൽ കോടികൾ ചിലവഴിച്ച ടൂറിസം സെന്റർ കാടുകയറി നശിക്കുകയാണ്. Kerala Vision News, Idukki.